നമ്മളിടുന്ന വീഡിയോ, അത് നമ്മൾ ഏത് വീഡിയോ ഇട്ടാലും, shorts ഇട്ടാലും വീഡിയോ ഇട്ടാലും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ, മറ്റുള്ളവരുടെ ഫോണിൽ നമ്മുടെ വീഡിയോ ഇട്ടുവെന്ന് അറിയിക്കാൻ വേണ്ടി, ഒരു അറിയിപ്പ് കൊടുക്കാൻ വേണ്ടി, ഒരു റെക്കമെൻഡേഷൻ ചെയ്യാൻ വേണ്ടി നമ്മൾ നമ്മുടെ വീഡിയോ പെട്ടെന്ന് അവരുടെ ഫോണിൽ ആ അറിയിപ്പ് കൊടുക്കാൻ വേണ്ടി നമുക്ക് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സാണ് ഞാനിന്ന് പറയുന്നത്. ആ സെറ്റിങ്സ് ചെയ്യുന്നതിനെക്കുറിച്ചാണ് നിങ്ങളോട് പറയുന്നത്. ആദ്യം നമ്മുടെ ഫോണിനകത്ത് YT studio അറിയാമല്ലോ നമുക്ക് എല്ലാവർക്കും ഒരു YT studio ഉണ്ട്. ആ YT studio നമ്മൾ ഓപ്പൺ ചെയ്യുക. നമ്മൾ YT studio open ചെയ്യുമ്പോൾ അതിൻ്റെ ഏറ്റവും മുകളിൽ വലത്തെ ഭാഗത്തായിട്ട് നമ്മുടെ ചാനലിൻ്റെ പ്രൊഫൈൽ കൊടുത്തിട്ടുള്ളൊരു പ്രൊഫൈൽ കാണാം. ആ പ്രൊഫൈലൊന്ന് ടച്ച് ചെയ്യുക. ആ പ്രൊഫൈൽ ടച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ആ ചാനലിൻ്റെ നേരെ ഒരു പെന്നിൻ്റെ ഐക്കൺ കാണാൻ പറ്റും. എന്നിട്ട് നമ്മൾ ആ പെന്നിൻ്റെ ഐക്കണകത്ത് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ ഏറ്റവും താഴെയായിട്ട് for you YouTube recommended your content based on viewers interest എന്നും പറഞ്ഞൊരു സെൻറ്റൻസ് എഴുതിയ ഒരു സ്ഥലമുണ്ട്. അവിടെ മോർ സെറ്റിങ്സ് എന്നും പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അത് ഓപ്പൺ ആക്കുമ്പോൾ ഇവിടെ ദാ വീഡിയോ, shorts, ലൈവ് സ്ട്രീംസ് എന്നും പറഞ്ഞ് കിടപ്പുണ്ട്. അവിടുത്തെ ആ ബട്ടണുകൾ ഓണായി കിടക്കുവാണെങ്കിൽ നിങ്ങളൊന്നും ചെയ്യേണ്ട. ഓഫായി കിടക്കുവാണെങ്കിൽ നമ്മളത് മാറ്റി ഓണാക്കിയിടേണ്ടതാണ്. അത് മൂന്നും ഓണാക്കിയിടണം. ഇപ്പോൾ ഇത് എൻ്റെ ഇതിൽ ഓണായി കിടക്കുവാണ്, മനസ്സിലായോ? എന്നിട്ട് താഴെയായിട്ട് ആൾ കണ്ടൻറ്റ് റെക്കമെൻഡഡ് എന്നുള്ളിടത്ത് അത് ടിക്ക് ചെയ്യണം. ആൾ കണ്ടൻറ്റ് റെക്കമെൻഡ് എന്നുള്ളിടം നമ്മൾ ടിക്ക് ചെയ്തിടുക. റീസെൻറ്റ് കണ്ടൻറ്റ് ഒള്ളി എന്നുള്ളത് ടിക്ക് ചെയ്യരുത്. ആൾ കണ്ടൻറ്റ് റെക്കമെൻഡഡ് എന്നുള്ളത് മാത്രം നമ്മൾ ടിക്ക് ചെയ്യുക. എന്നിട്ട് ഈ താഴെ സേവ് എന്നുള്ളിടത്ത് നമ്മൾ സേവ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ സെറ്റിങ്സ് എന്ന് പറയുന്നത്. ഇത്രയും ചെയ്തെങ്കിൽ മാത്രമേ, ഇപ്പം എന്താ അത് ഓണായി കിടപ്പുണ്ട്. ഇത് കണ്ടോ, ഫോർ you എന്നുള്ളത് ഇവിടെ ഓണായി കിടക്കുന്നുണ്ടോ? എങ്കിൽ മാത്രമേ നമ്മുടെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് പെട്ടെന്ന് എത്തത്തുള്ളൂ. അതായത് നമ്മുടെ വീഡിയോയുടെ പിന്നെ മുകളിൽ കാണുന്ന ആ ബെൽ ബട്ടനകത്ത് നമ്മുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അവർക്ക് ആ സമയങ്ങളിൽ ചെല്ലത്തുള്ളൂ. ഏതാണ്ട് നമ്മൾ വീഡിയോ ഇട്ട് ഒരു മിനിറ്റിനകം തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും ആ നോട്ടിഫിക്കേഷൻ ചെല്ലുന്നതായിരിക്കും. അത് കണ്ടിട്ട് വേണം നമുക്ക് വ്യൂസ് കൂടാൻ. അപ്പോൾ ഈ സെറ്റിങ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.